ബഹ്റൈന്റെ തലസ്ഥാന നഗരിയിൽ പ്രത്യേക ഫുഡ് ട്രക്ക് സോൺ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിക്ക് അംഗീകാരം. ക്യാപിറ്റൽ ട്രസ്റ്റീസ് ബോർഡാണ് കഴിഞ്ഞ ദിവസം പദ്ധതിക്ക് അംഗീകാരം നൽകിയത്.
പ്രത്യേകം ക്രമീകരിച്ച സ്ഥലത്ത് അടിസ്ഥാന സൗകര്യങ്ങളായ വൈദ്യുതിക്കും വെള്ളത്തിനും സാനിറ്ററി സൗകര്യങ്ങൾക്കും സംവിധാനങ്ങൾ ഒരുക്കി ഫുഡ് ട്രക്കുകൾക്കുള്ള ലൈസൻസിംഗ് പ്രക്രിയ ഏകീകരിക്കാനും കേന്ദ്രീകൃത സംവിധാനങ്ങൾ ഒരുക്കുവാനുമാണ് അധികൃതരുടെ പദ്ധതി. മാലിന്യ സംസ്കരണത്തിനും പ്രത്യേക സൗകര്യമൊരുക്കും. ഫുഡ് ട്രക്ക് ബഹ്റൈൻ എന്ന പേരിൽ ഫുഡ് ട്രക്കുകൾക്കായുള്ള സോൺ ഒരുക്കാനുള്ള പദ്ധതി പൊതുമേഖലയുടെയും സ്വകാര്യ മേഖലയുടെയും പങ്കാളിത്തത്തോടെയാണ് നടപ്പിലാക്കുക. ദുബായിലെ ലാസ്റ്റ് എക്സിറ്റ് പോലുള്ള മാതൃകകളിൽ നിന്നാണ് പദ്ധതിക്കുള്ള പ്രചോദനം. ഇരിപ്പിടങ്ങൾ, ലൈറ്റിംഗ്, അലങ്കാരങ്ങൾ, സുരക്ഷാ സംവിധാനങ്ങൾ, ശുചീകരണം എന്നിവക്കും പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കും. സോൺ കേന്ദ്രീകരിച്ചുള്ള ഇവന്റുകളുടെ നടത്തിപ്പിനും മേൽനോട്ടത്തിനും പദ്ധതിയിൽ രൂപരേഖ തയ്യാറാക്കിയിട്ടുണ്ട്. റീസൈക്ലിംഗിനായി സ്മാർട്ട് ബിന്നുകളും സ്ഥാപിക്കും. സി സി ടി വി നിരീക്ഷണവും സിവിൽ ഡിഫൻസുമായി സഹകരിച്ചുള്ള സുരക്ഷാ സംവിധാനങ്ങളും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കും. MediaOne, Bahrain.